pattambi യിൽ വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണ് കെ എസ് ഇ ബി കരാർ തൊഴിലാളിക്ക് പരിക്ക്. മരുതൂർ കള്ളാടിപ്പറ്റയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. K S E B Ongallur സെക്ഷന്റെ കീഴിലെ കരാർ തൊഴിലാളിയായ koppam സ്വദേശി ഇരുപത്തിരണ്ടുകാരൻ നവനീതിനാണ് പരിക്കേറ്റത്. പ്രദേശത്തെ മരം മുറിക്കലിന്റെ ഭാഗമായി പോസ്റ്റിലെ കമ്പികൾ നീക്കുന്ന പ്രവൃത്തികളായിരുന്നു നടന്നിരുന്നത്. പിന്നീട് മരമുറി കഴിഞ്ഞ ശേഷം വൈദ്യുതി കമ്പികൾ വലിച്ചു കെട്ടുമ്പോഴാണ് അപകടമുണ്ടായത്. കോൺക്രീറ്റ് പോസ്റ്റിന്റെ മണ്ണിനടിയിലുള്ള ഭാഗം നേരത്തെ പൊട്ടിയിരുന്നു. നവനീത് പോസ്റ്റിന് മുകളിൽ ഇരുന്ന് കമ്പി വലിക്കുമ്പോൾ പോസ്റ്റ് മറിഞ്ഞു വീഴുകയായിരുന്നു. പരിക്കേറ്റ നവനീതിനെ കൂടെയുള്ള പ്രവർത്തകർ ഉടൻ തന്നെ pattambi യിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.